ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ. ഈ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഓരോടത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാത്തരം വെറൈറ്റീസും men's wear, ladies wear, kids wear, എല്ലാത്തരം വെറൈറ്റീസും ഓരോടത്ത് തന്നെ ഇവർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി പലതരം സ്റ്റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നുണ്ട്. കേരളത്തിൽ തന്നെ നമ്മുടെ അടുത്ത് തിരുവനന്തപുരം, പന്തളം എല്ലായിടത്തും നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ saris, kurti, lehenga, suit, gown, blouse, dupatta, petticoat, എല്ലാത്തരം വസ്ത്രങ്ങളും നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഇവിടെ തന്നെ. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത്, ഇന്ന് ഞാൻ വീഡിയോ കൊണ്ടുവന്ന് നിൽക്കുന്നത് നമ്മുടെ കുർത്തീസിൻ്റെ സെക്ഷനാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന കുർത്തീസിൻ്റെ സെക്ഷൻ. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് straight kurti, kurti with bottom, kurti with bottom, dupatta, umbrella type kurti, അതെല്ലാം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നൈറ കട്ട് കിട്ടുന്നുണ്ട്, പാർട്ടി വെയർ കിട്ടുന്നുണ്ട്, കോട്ട് സെറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാത്തരം വെറൈറ്റീസും ഓരോരുത്തർ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ പുറയിൽ തന്നെ കാണാൻ പറ്റും എത്ര കുർത്തീസിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു 1000+ കുർത്തീസിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പം തന്നെ ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് വരുന്നുണ്ട്, പുതിയതായിട്ട് വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പിളിലോട്ട് പോകാം. വീഡിയോ ഞാൻ ഒത്തിരി ലോങ് ആക്കുന്നില്ല, സാമ്പിളിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ഞാൻ കാണിക്കാൻ പോകുന്നത് റെഗുലർ യൂസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഐറ്റംസ് എന്ന് കുർത്തിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം കുർത്തിയും സ്ട്രേറ്റ് കുർത്തിയിലാണ് വരുന്നത്. ഇത് ഒരു പീസ് മത്ലബ് വെറും കുർത്തി മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. നല്ലൊരു വർക്ക് നിങ്ങൾക്ക് സീക്വൻസ് വർക്കിൻ്റെ മേളിൽ കിട്ടുന്നത്. അതിൻ്റെ മേളിൽ താഴെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സ്ട്രേറ്റ് കുർത്തിയാണ്. ഇതിൽ നിങ്ങൾക്ക് സൈസ് കിട്ടുന്നുണ്ട് M, L, XL, XXL, XXXL വരെയുള്ള സൈസസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും തന്നെ. ഇത് മൊത്തം സെറ്റ് ടു സെറ്റാണ് വരുന്നത്. ഇത് വെറും സിമ്പിൾ പീസ്, ഞാൻ സിംഗിൾ പീസ് കാണിക്കുന്നത്. ഇത് മൊത്തം സെറ്റ് ബേസ് വരുന്നത്. നമ്മൾ മാത്രം ബിസിനസ്സിന് വേണ്ടി അയക്കുന്നത്, സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരത്തില്ല. ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ എല്ലാത്തിലും കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് 3 പീസ് സെറ്റിൽ വേണമെങ്കിൽ 3 പീസ് സെറ്റ് നമ്മുടെ കയ്യിൽ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നൈറ കട്ടിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇത് മൊത്തം കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു വർക്ക് കിട്ടുന്നുണ്ട്, മിറർ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് സ്പെഷ്യലി. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വേറെ ഒരു നിങ്ങൾക്ക് കാണാൻ പറ്റിയ നിങ്ങൾക്ക് നടക്കൊരു ബെൽറ്റ് കിട്ടുന്നുണ്ട്. ബെൽറ്റിലും നിങ്ങൾക്ക് കാണാൻ പറ്റും മിറർ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മൊത്തം കുർത്തിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫോയിൽ പ്രിൻറ്റിന് നിങ്ങൾക്ക് ഫ്രണ്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ബോട്ടം കിട്ടുന്നുണ്ട്.
ബോട്ടമും നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് ബോട്ടമിൽ നിങ്ങൾക്ക് ഡിസൈൻസ് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ താഴെ നിങ്ങൾക്ക് ലേസ് പട്ടി ബോർഡർ കിട്ടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതിൻ്റെ നിങ്ങൾക്ക് ദുപ്പട്ട നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ദുപ്പട്ട നിങ്ങൾക്ക് തുറന്ന് കാണിക്കാം. ഇതുപോലത്തെ പാക്കിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഞാൻ തുറന്ന് കാണിക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇതുപോലത്തെ പാക്കിലാണ് വരുന്നത്. ദുപ്പട്ട ഞാൻ മൊത്തം തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ദുപ്പട്ട ഇതുപോലത്തെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഷിഫോൺ ദുപ്പട്ടേൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് മൊത്തം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, ഈ വെറൈറ്റി നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. നിങ്ങൾക്ക് ദുപ്പട്ടേൻ്റെ ലെങ്ത്തും കാണാൻ പറ്റും. എത്ര വലിയ ദുപ്പട്ടയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ദുപ്പട്ടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിന്റഡ് ദുപ്പട്ട കിട്ടുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ മേളിൽ. അപ്പോൾ ഇതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേറെ ഒരു ഞാൻ കോട്ടണിൽ കാണിച്ചു തന്ന പോലെ കോട്ടണിൽ തന്നെ നമ്മുടെ കയ്യിൽ 3 പീസ് സെറ്റിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടണിൽ ഇത് സ്ലീവ്ലെസ്സാണ്, പക്ഷേ അകത്ത് സ്ലീവ് തരുന്നത് തന്നെ നമ്മൾ തയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് വെറൈറ്റീസിൻ്റെ കുറവില്ല. ഇതിൽ നിങ്ങൾക്ക് നടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു മിറർ വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്, കട്ട് പീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലും ബെൽറ്റ് കിട്ടുന്നുണ്ട്, അതിലും മിറർ വർക്കിനുണ്ട്. മൊത്തം പ്രിന്റഡിൻ്റെ മേളിൽ ഫോയിൽ പ്രിന്റ് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെയ്ത് തന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിന്റഡ് ബോട്ടമാണ് നിങ്ങൾക്ക് ഇതിലും കിട്ടുന്നത്. പ്രിന്റഡ് ബോട്ടമിൽ നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ മിറർ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്, റിയൽ മിറർ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ദുപ്പട്ട കിട്ടുന്നുണ്ട്. ദുപ്പട്ട ഞാൻ നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിച്ചു തരാം. ദുപ്പട്ട തുറന്ന് കാണിക്കുന്നത് എന്താണ് അത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കയ്യിൽ എത്ര ലെന്ത് ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, മൊത്തം ലെന്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് നടക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ കയ്യിൽ ഞാൻ കുർത്തി കാണിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് ഇതുവരെ പറഞ്ഞില്ല. സ്റ്റാർട്ടിംഗ് റേറ്റ് നമ്മുടെ കയ്യിൽ കുർത്തീൻ്റെ പറഞ്ഞാൽ 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കുർത്തീൻ്റെ സ്റ്റാർട്ടിങ് കൊണ്ട് പിന്നെ ഒരു 5000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ kurtis ഇവിടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് പാർട്ടി വെയറിൽ വേണമെങ്കിൽ പാർട്ടി വെയറിൽ, റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിൽ, എവിടെയെങ്കിലും ഉടുക്കൊണ്ട് പോകാൻ വേണമെങ്കിൽ ഉടുത്തോണ്ട് പോകാൻ വേണ്ടി, അതുപോലെ ഒത്തിരി kurtis നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഫാബ്രിക്കിൽ വേണമെങ്കിൽ ആ ടൈപ്പ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ കുർത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഫോയിൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കുർത്തി കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ മൊത്തം ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും ഹാൻഡ് വർക്കിൻ്റെ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുക. കയ്യിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾക്ക് മൊത്തം ഫോയിൽ പ്രിൻറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ടോൺ ടു ടോൺ മാച്ചിങ് ബോട്ടമാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ബോട്ടം ഏറ്റവും സിമ്പിൾ ടൈപ്പാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സിമ്പിൾ ആൻഡ് സോബർ കളക്ഷനായി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ദുപ്പട്ട നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇത് നോക്കൂ, ദുപ്പട്ടയും നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ദുപ്പട്ട നിങ്ങൾക്ക് ലെഹരിയ പ്രിൻറ്റിൻ്റെ മേളിൽ നടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഗോട്ടാപ്പട്ടി വർക്കിൻ്റെ പോലത്തെ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഹെവിയിൽ വേണമെങ്കിൽ ഹെവിയിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, വെറൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ ജോർജറ്റിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഇത് മൊത്തം മെറ്റീരിയലും കിട്ടുന്നത്. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇതിൻ്റെ താഴെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കഴുത്തിൻ്റെ താഴെ മൊത്തം റിയൽ മിറർ വർക്കിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കുർത്തിയും കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോൺട്രാസ്റ്റ് ബോട്ടമിലും താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ലേസ് പട്ടി ബോർഡറിൻ്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ട കിട്ടുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയും നിങ്ങൾക്ക് കാണാൻ പറ്റും ഷിഫോൺ ദുപ്പട്ട കിട്ടുന്നത്. ഇതിന് ദുപ്പട്ട മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു പ്രിന്റിന്റെ മേളിൽ മൊത്തം ഷിഫോൺ ദുപ്പട്ട കിട്ടുന്നത്. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയുണ്ട്. 3 പീസ് സെറ്റിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ കയ്യിൽ കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. മിറർ വർക്കിൽ വേണമെങ്കിൽ മിറർ വർക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതുവരെ ഞാൻ സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ ഒരു 1000+ സെറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് ഇനിയും കാണണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റും, WhatsApp ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോളിലും സെലക്ഷൻ ചെയ്യാൻ പറ്റും. നമ്മുടെ ഓൺലൈൻ ടീം അവിടെ നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മൊത്തം കളക്ഷൻസും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വരുവാണെങ്കിലും ഞാൻ ഒരു പ്രാവശ്യം അഡ്രസ്സ് പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാത്രം ദൂരെ മാത്രമേ ഉള്ളൂ. Ring Road, Kamela Darwaja ring റോഡിൽ ഇറങ്ങിയിട്ട് Raghukul textile market gate number 3-നകത്ത് കയറിയിട്ട് ലിഫ്റ്റ് നമ്പർ 15-ൻ്റെ മേലോട്ട് മൂന്നാമത്തെ നിലയിൽ എത്തിയിട്ട് നിങ്ങൾക്ക് മൊത്തം അജ്മേര ഫാഷനിൽ നിങ്ങൾക്ക് മൊത്തം ഈ പ്രോഡക്ട്സ് വന്നിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഇവിടുന്ന് പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആരെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.